അത് എങ്ങനെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനങ്ങനെ വലിയ പിന്നെ ഭക്തിയൊന്നും ആയിരുന്നില്ല തുടക്കത്തിലേ. ഒരു 22 വയസ്സായി കഴിഞ്ഞപ്പം ഞാനിങ്ങനെ എനിക്ക് ഫസ്റ്റ് മാരേജ് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിലേക്ക് പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഭയങ്കര ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. ഭയങ്കര ഒരു നെഗറ്റിവിറ്റിയുടെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അങ്ങനെ ആകെ ബുദ്ധിമുട്ടിലേക്ക് പോയ സമയത്ത് പിന്നെ അവർ തന്നെ ഇങ്ങനെ ഇങ്ങനെ കുടുംബക്ഷേത്രത്തിലൊക്കെ ഇങ്ങനെ പോയപ്പോൾ അപ്പം അവിടെ പോയി അവിടെ നിന്നാണ് എനിക്ക് ഫസ്റ്റ് ദൈവാനുഗ്രഹം കിട്ടണത്. ദൈവം ഭഗവാൻ ഉണ്ടെന്ന് എൻ്റെ ലൈഫിൽ ഞാൻ അറിഞ്ഞത് അവിടെ നിന്നാണ്. കാരണം അവിടെ ചെന്ന് ഞാനിങ്ങനെ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഞാൻ ഇത്രയും വലിയൊരു പ്രശ്നത്തിലാണ്, എന്നെ ഇതിൽ നിന്നൊന്ന് രക്ഷിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അമ്പലത്തിൽ നിന്നപ്പോഴേ എൻ്റെ ഉള്ളിലിരുന്ന് ഒരു ശക്തി ഇങ്ങനെ പറയാണ്, അമ്പലത്തിൽ നിന്ന് മണ്ണെടുക്കുക മണ്ണെടുക്കുക എന്നിങ്ങനെ പറയാണ്. അപ്പം എനിക്കത് എടുക്കാതെ അവിടുന്ന് പോരാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ആ മണ്ണ് എൻ്റെ കയ്യിലെടുത്തു. അപ്പം ആ ഒരു ടൈമിൽ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെയുണ്ട്, എൻ്റെ അമ്മായിയമ്മ കൂടെയുണ്ട്. അപ്പം എൻ്റെ ഈ അമ്മേനെ പേടിച്ചിട്ട് ഹസ്ബൻഡ് എൻ്റെ അടുത്ത് ഒന്ന് സംസാരിക്കാൻ പോലും ഒരു സ്നേഹം പ്രകടിപ്പിക്കാൻ പോലും ഭയങ്കര എന്താ ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്ന ഒരാളായിരുന്നു. ആ ഒരു മണ്ണ് എൻ്റെ കയ്യിലെടുത്തതേ ഇയാൾക്കുടെ ഒരു ക്യാരക്ടർ അങ്ങ് മാറാൻ തുടങ്ങി. ഇയാൾ പിന്നെ ഭയങ്കര നമ്മളോട് സ്നേഹമായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാനും കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പം അതോടുകൂടി എനിക്ക് മനസ്സിലായി അമ്മായിയമ്മയുടെ ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടാണ് ഇത് ഇങ്ങനെ ഇതാവുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ ഭഗവാനോട് അവിടെ നിന്ന് എന്താണ് പ്രാർത്ഥിക്കുക, എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് ആ ബന്ധം ഡിവോഴ്സ് ആയി പോയെങ്കിൽ പോലും എന്നെ ഭഗവാൻ അതിൽ നിന്ന് രക്ഷിച്ചു. അപ്പം പിന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് എനിക്കപ്പം അങ്ങനെ ഭഗവാന്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയതിന് ശേഷം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് മന്ത്രം ജപിക്കാൻ തുടങ്ങി. അത് ആരും പറഞ്ഞിട്ടല്ല, തന്നെ തന്നെ അങ്ങനെ ചൊല്ലാൻ തുടങ്ങി. അപ്പം മന്ത്രം ജപിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ മന്ത്രം ജപിച്ച് ജപിച്ച് ഇങ്ങനെ നടക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങളിപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോയി നോക്കുമല്ലോ. അങ്ങനെ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആഭിചാരം ചെയ്ത് വെച്ചിരിക്കുന്നു, എനിക്ക് പ്രേതബാധയുടെ ഉപദ്രവം വരെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം ഞാനിങ്ങനെ മന്ത്രം ജപിച്ച് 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 ഇങ്ങനെ നടക്കാൻ തുടങ്ങി. അങ്ങനെ ജപിച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഞാൻ ഒരു നെഗറ്റിവിറ്റി മാറിയപ്പോൾ എനിക്ക് ഓൾറെഡി എനിക്കറിയാം ഈ ആഭിചാരം ഉണ്ടെന്നുള്ളത് എനിക്കറിയാം സാറേ. കാരണം ഞാൻ കറക്റ്റ് ചെയ്യുന്ന ഒരാളുടെ അടുത്ത് അബദ്ധത്തിൽ ചെന്ന് പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെനിക്ക് ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പം ഞാനിങ്ങനെ മന്ത്രം ജപിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവരുടെ ഈ ഒരു ചെയ്ത്തില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കെതിരെ ഏത് രീതിയിൽ ചെയ്യുന്നു അതൊന്നും എനിക്ക് ഏൽക്കുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതായത് ഞാൻ വളരെ മോശപ്പെട്ട രീതിയിലേക്ക് പോകാൻ ഭയങ്കര വൈരാഗ്യമാണല്ലോ നമ്മളോട്. അപ്പൊ അത്രയും മോശപ്പെട്ട രീതിയിലേക്ക് പോകാൻ വേണ്ടി ഇവർ ചെയ്തിട്ടും ഞാൻ ആ സിറ്റുവേഷനിൽ കൂടി ഒക്കെ കടന്നു പോകുന്നുണ്ട്. പക്ഷെ എന്നെ അതിൽ നിന്നൊക്കെ ഒരു ശക്തി രക്ഷിക്കുന്ന ഇതുപോലെയായിരുന്നു. അപ്പൊ അങ്ങനെ ഞാനിങ്ങനെ ഓം നമ ശിവായാണ് ആദ്യം ചൊല്ലാൻ തുടങ്ങിയത്. അങ്ങനെ ചൊല്ലി ചൊല്ലി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാനങ്ങനെ വിഷുവിന് കണിയൊന്നും വെക്കുന്ന ഒരാളായിരുന്നില്ല. അപ്പം പിന്നെ എനിക്കങ്ങനെയാണ് ഞാൻ മഹാദേവനാണ് ആദ്യം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. പിന്നെ ശ്രീകൃഷ്ണനിലേക്ക് ഞാൻ എത്തുന്ന വഴിയാണ് അവിടുന്നാണ് എനിക്ക് ഭയങ്കരമായ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അതായത് ഭഗവാനിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ആദ്യമായിട്ട് കണി വെക്കുകയാണ്. കണി വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ഫോട്ടോ പോലും കണി വെക്കാനില്ല. പക്ഷെ ഞാനെല്ലാം ക്ലീനാക്കി നന്നായിട്ട് അർപ്പണബോധത്തോടു കൂടി കണി വെച്ചു. അപ്പം ഞാനിങ്ങനെ ഓർത്തായിരുന്നു അടുത്ത വർഷം വിഷു വെക്കുമ്പോഴേക്കും എനിക്ക് ഭഗവാന്റെ ഒരു ഫോട്ടോ വേണമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു, മനസ്സിൽ വിചാരിച്ചുള്ളൂ. പിന്നെ നമ്മളിത് കണ്ടിന്യൂസ് ചെയ്യുന്നൊരു ഇതായ അല്ലാത്ത ഒരാളായതുകൊണ്ടും ഞാൻ പിന്നെ കണി വെക്കുന്ന കാര്യത്തെപ്പറ്റി ചിന്തിച്ചില്ല. പിന്നെ പിറ്റേ വർഷം വിഷു ആയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആ ഫോട്ടോ ആഗ്രഹിച്ചു. പക്ഷെ ആ ഫോട്ടോ കറക്റ്റ് ആ വിഷു വെക്കുന്നതിൻ്റെ തലേ ദിവസമായപ്പോഴേക്കും ഇതെൻ്റെ കയ്യിലെത്തി. അപ്പം അങ്ങനെ എനിക്ക് മനസ്സിലായി എന്താ ഭഗവാനോട് എന്ത് ചോദിച്ചാലും കണി വെച്ച് ചോദിച്ചാൽ കിട്ടും. എൻ്റെ ഒരു പാത്ത് ഞാൻ പറയുന്ന കേട്ടോ സാറേ, എനിക്ക് ഇതിനൊരു ക്ലാരിഫിക്കേഷൻ വേണം. അപ്പം ഞാൻ അങ്ങനെ കണി വെച്ചു. കണി വെച്ച് കഴിഞ്ഞിട്ട് അപ്പം എനിക്ക് ഫോട്ടോ കിട്ടി. അപ്പം ഭഗവാനോട് എന്ത് ചോദിച്ചാലും കിട്ടും എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ എനിക്ക് ഉള്ളിൽ തോന്നിക്കഴിഞ്ഞപ്പോൾ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം കണി വെച്ചു. ആ വർഷം കണി വെച്ചിട്ട് ഞാൻ ഭഗവാനോട് ചോദിച്ചു, ഭഗവാൻ എനിക്ക് ശാശ്വതമായിട്ടൊരു താലി സിന്ദൂരം വേണം. കാരണം നമ്മൾ അത്രയും ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോരുന്നതാണല്ലോ. അപ്പം ആ പ്രാവശ്യം ഞാൻ ഭഗവാനോട് ചോദിച്ചത് എന്താണോ എനിക്ക് ആ ഒരു വർഷത്തിനുള്ളിൽ തന്നെ കിട്ടി. അതായത് ഞാൻ ആഗ്രഹിച്ച വ്യക്തി ഞാൻ അപ്പം എനിക്ക് ഞങ്ങൾ അവിടുന്ന് പിന്നെ താമസം മാറി, ആ പ്ലേസിൽ നിന്ന് താമസം മാറി വേറൊരു സ്ഥലത്ത് വന്നു. അവിടെ വന്ന് എന്നാ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ എൻ്റെ കല്യാണം നടക്കുകയാണ്. അതോ എനിക്ക് ഇങ്ങനെ എൻ്റെ അനിയൻ്റെ കൂടെ അനിയന് ഈ നാട്ടിൽ വന്നു കഴിയുമ്പോൾ അനിയന് ജോലിക്ക് കൊണ്ടുപോകുന്നൊരു ചേട്ടനായിരുന്നു. അപ്പം എനിക്ക് ഇങ്ങനെ അനിയൻ ജോലിക്ക് പോകുന്നുണ്ടോ അങ്ങനെയൊക്കെ നമ്മൾ വിളിച്ചിട്ട് സംസാരിക്കുമ്പോൾ ഇയാളുമായിട്ട് എനിക്കൊരു കണക്ഷൻ തോന്നുവാണ്. എപ്പോഴൊക്കെ എവിടെയോ നമുക്ക് മുൻപേ പരിചയമുള്ള ഒരാളെ പോലെ റിലേഷൻ തോന്നുവാണ്. അപ്പം പിന്നെ എനിക്ക് ഇതൊക്കെ അറിഞ്ഞപ്പോഴും പിന്നെ ഞാനിങ്ങനെ തന്നെ പറയാൻ തുടങ്ങി, എനിക്ക് ഇയാളെ കല്യാണം കഴിച്ചാൽ മതി, എനിക്ക് ഇയാൾ മതി, ഇയാൾ മതി, ആ ചേട്ടൻ മതി, അങ്ങനെ ഞാൻ പറയുന്നുണ്ട് വീട്ടിലിങ്ങനെ അത് മതി, വേറെ കല്യാണാലോചനയൊന്നും ഞാൻ സമ്മതിക്കുന്നില്ലേ. കാരണം എനിക്കത് മറ്റൊരാളെ അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടല്ല, എനിക്ക് ആ ഒരു ലൈഫ് സിറ്റുവേഷൻ 22 വയസ്സിൽ ഡിവോഴ്സ് ആവുക, കാരണം അത് എൻ്റേതായിട്ടുള്ളൊരു കാരണം കൊണ്ടുമല്ല, ഞാൻ ആർക്ക് വേണ്ടിയിട്ട് ഈ ത്യാഗം സഹിക്കേണ്ട, മറ്റൊരു ഏജ് ആയിട്ടുള്ള ഒരാളെ ഒന്നും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ എനിക്ക് എന്താ ഈ ചേട്ടനെ തന്നെ മതി എന്ന് പറഞ്ഞു. പക്ഷെ അത് നമുക്ക് ഇവിടുന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായി, പക്ഷെ അത് നടത്തി തരാനായിട്ട് വേറൊരാളില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് ആരും അങ്ങോട്ട് പോയി ചോദിക്കുകയൊന്നുമില്ല. പക്ഷെ ഭഗവാൻ ഒരാളെ നിശ്ചയിച്ച് വേറൊരാൾ വഴി ഈ കല്യാണാലോചന നമ്മുടെ അടുത്തേക്ക് വന്നു. അപ്പം ഇങ്ങോട്ട് ചോദിക്കുകയാണ്, നമ്മളോട് വന്ന് ചോദിക്കുകയാണ്, ഞാൻ ആ കൊച്ചിനെ മോൾക്ക് ആലോചിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ് എൻ്റെ അമ്മേനോട് വന്ന്. അപ്പം എൻ്റെ വീട്ടിൽ ഞാൻ ഓൾറെഡി ഇതിന് വേണ്ടിയിട്ട് സ്ട്രഗിളാണ്, എനിക്കത് മതിയെന്നും പറഞ്ഞ് വഴക്കാണ്. അപ്പം ഇങ്ങനൊരു ആലോചന വന്നു.
അത് എൻ്റെ വീട്ടിൽ എനിക്ക് ഓൾറെഡി സമ്മതമാണല്ലോ. അപ്പം അതങ്ങനെ അത്ഭുതകരമായിട്ട് അതങ്ങനെ നടന്നു. അതാണ് ആദ്യത്തെ രണ്ടാമത്തെ എക്സ്പീരിയൻസ് സാറേ. അത് ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുകയാണ്. അതുപോലെ രണ്ടാമത് ഞങ്ങൾ അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ സ്ഥലം മേടിക്കുകയാണ്. സ്ഥലം മേടിക്കാൻ ഇതുപോലെ ചെന്ന് സ്ഥലം കണ്ടു. അപ്പം എനിക്ക് ആകെ ഒരു കണ്ടതിൽ എനിക്കൊരു സ്ഥലം ഇഷ്ടപ്പെട്ടു. അപ്പം ഇഷ്ടപ്പെട്ടിട്ട് ആ മേടിക്കാൻ ആ സ്ഥലം മതി എന്ന് തന്നെ ഞാനിങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ഫിനാൻസ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഞാൻ തന്നെ എന്നാൽ വേണ്ട, അത്രയും ഉള്ളത് വേണ്ട, നമുക്കത് വിധിച്ചിട്ടില്ല എന്ന് വിചാരിച്ച് ഞാൻ തന്നെ സമാധാനിച്ച് മാറി നിൽക്കുകയാണ്. പക്ഷേ ഇത് തിരിഞ്ഞു മറിഞ്ഞ് നമ്മുടെ കയ്യിലേക്ക് തന്നെ വന്ന ആ സ്ഥലം തന്നെ ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ ഞങ്ങളവിടെ വീട് പണിതു. ഇത് മൂന്നാമത്തെ എക്സ്പീരിയൻസ്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫസ്റ്റ് ബേബി മരിച്ചു പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി കോംപ്ലിക്കേഷൻ ആയിട്ട് മരിച്ചു പോയി. അപ്പം കുറച്ച് ഡിപ്രഷനും ബുദ്ധിമുട്ടും കൊണ്ട് വീണ്ടും കൺസീവ് ആവുന്നില്ല. അപ്പം അന്നേരത്തേക്ക് ഞാൻ മന്ത്രജപം നിർത്തിയായിരുന്നു കേട്ടോ സാർ. കല്യാണം കഴിഞ്ഞപ്പോഴേ മന്ത്രജപം പിന്നെ അങ്ങ് ചൊല്ലാണ്ടായി പോയേ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിങ്ങനെ കുഞ്ഞ് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഉള്ളിലൊരു തോന്നലാണ് എനിക്കൊരു കുഞ്ഞ് വേണം. അതും തോന്നുന്നത് എന്താണെന്നറിയാവോ, അനിയൻ. പിന്നെ അത് എൻ്റെ ഒരു ഈഗോ പ്രോബ്ലം തന്നെയാണ്. അനിയൻ, ഭർത്താവിൻ്റെ അനിയൻ്റെ വൈഫുണ്ട്. അപ്പം അവർ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ എനിക്കില്ലല്ലോ. അപ്പം അവിടുന്ന് ഒരു ഫാമിലി ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, നമ്മളൊരു ഉപദ്രവമുണ്ട്. അപ്പം അത് എന്നെ കുത്തുമല്ലോ എന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിൽ ഇങ്ങനെ, അത് ആ കറക്റ്റ് സമയമാകുമ്പോൾ ഭഗവാൻ തന്നെ കൊണ്ടിടുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ വളരെ ഒരു വലിയൊരു എക്സാമിന് വേണ്ടി പഠിച്ചുകൊണ്ടിരുന്നു. ഞാൻ ആ പഠിത്തം അതിനേക്കാളേറെ ഞാൻ ആ ജോലി കിട്ടണമെന്നതിനേക്കാളേറെ ഞാനൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ച് ഞാൻ മറ്റേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മന്ത്രമില്ലേ, ആ മന്ത്രം ചൊല്ലാൻ തുടങ്ങി. അതും ഓം നമ ശിവായ മുട്ടുകുത്തി നിന്ന് ചൊല്ലാൻ തുടങ്ങി. അത് ചൊല്ലാൻ തുടങ്ങി ഒരു മാസമായപ്പോഴേക്കും കറക്റ്റ് അവള് പ്രഗ്നൻ്റ് ആയി. മനസ്സിലായോ? അപ്പം ഈ ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. ആ കുട്ടി പ്രഗ്നൻ്റ് ആയി. ആ കുട്ടി പ്രഗ്നൻ്റ് ആയപ്പോൾ ഓൾറെഡി എനിക്ക് ബുദ്ധിമുട്ടായി. അപ്പം ഞാനിങ്ങനെ ഭഗവാനെ ഒന്നായാൽ മതിയായിരുന്നു അങ്ങനെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് എൻ്റെ ഉള്ളിൽ ചുമ്മാ തോന്നി എന്നാൽ ഒന്ന് ചുമ്മാ ടെസ്റ്റ് ചെയ്തേക്കാന്ന് വിചാരിച്ച് ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ പോസിറ്റീവാണ്. ഞാൻ ഈ പോസിറ്റീവാണെന്ന് അറിയുന്നതിന് 2 ദിവസം മുമ്പ് കണ്ടിന്യൂസ് ആയിട്ട് കൃഷ്ണൻ എൻ്റെ സ്വപ്നത്തിൽ ഇങ്ങനെ നാലമ്പലത്തിനുള്ളിലുള്ള കൃഷ്ണൻ സ്വപ്നത്തിൽ ഇങ്ങനെ വരുവാണ്. 2 പ്രാവശ്യം റിപ്പീറ്റ് ഒരേ സ്വപ്നം വന്നു. അങ്ങനെയാണ് സാർ ഞാനിങ്ങനെ പ്രഗ്നൻ്റ് ആവണത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീണ്ടും എനിക്ക് ഓൾറെഡി കുറച്ച് നല്ല പോലെ ശത്രുക്കളുള്ള ഒരാളാണ് ഞാൻ. അപ്പം അതിനനുസരിച്ച് എൻ്റെ അച്ഛനായിട്ടും ഞാൻ അത്രയും രീതിയിൽ ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ഇടയിലും ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് സംഭവിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഈ കാര്യം നടന്ന് മന്ത്രജപം നിർത്തി. അത് കഴിഞ്ഞ് പിന്നെ ഈ നവംബർ ആയി കഴിഞ്ഞ, ഈ കഴിഞ്ഞ നവംബർ ആയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീണ്ടും എന്താ ഇവിടെ ഇരിക്കുന്ന കൃഷ്ണനെ പോലെ, അതിനുശേഷം കൃഷ്ണ ഭയങ്കര കൃഷ്ണ ഡിവോട്ടിയൊക്കെ ആയി കൃഷ്ണനോടൊരു പ്രാർത്ഥന ഇല്ലാതെയൊക്കെ മാറിപ്പോയായിരുന്നു ആ ഒരു സമയത്ത്.
ഒരു ഇതിലേക്ക് തിരിഞ്ഞു പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് അവിടുന്നും വലിയ ബെനിഫിറ്റ് ഒന്നും ഉണ്ടാവാണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവിടുന്ന് കണ്ണൻ്റെ മുഖത്തേക്ക് പോലും ഞാൻ നോക്കുന്നില്ല. പിന്നെ എനിക്ക് ഭഗവാൻ തന്ന ഈ അനുഗ്രഹങ്ങൾ ഇങ്ങനെ തെളിഞ്ഞു വന്നപ്പോൾ ഞാനിങ്ങനെ ഭഗവാനോട് പറഞ്ഞു, അങ്ങനെ ഒരു ദിവസം ഞാൻ കുഞ്ഞിനെ എടുത്തിട്ട് ഭഗവാൻ കണ്ണന് ഉമ്മ കൊടുക്കുക, ഗുഡ് നൈറ്റ് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ കണ്ണന് ഉമ്മ അവനെ കൊണ്ട് ഉമ്മ കൊടുത്തിട്ട് ഞാനിവിടെ വന്ന് കിടന്നതേ ഞാൻ ഉറക്കത്തിലല്ല സാറേ, ഞാൻ നേരെ പോയത് വൈകുണ്ഠത്തിലേക്കാണ്. ഞാൻ അവിടെ ഇരിക്കണ ഭഗവാനെ കണ്ടു. അത് ഒരു രാത്രി 10 മണി 10:30 ആയ സമയമാണ്. അതായത് ഞാൻ ഭഗവാന് ഗുഡ് നൈറ്റും പറഞ്ഞ് കുഞ്ഞിനെ കൊണ്ടുവന്ന് കിടത്തണു, ഞാൻ കിടക്കണു. ലൈറ്റ് ഓഫ് ആക്കിയോന്ന് എനിക്കറിയില്ല, ഓഫ് ആക്കിയില്ലാന്ന് തോന്നുന്നു. കാരണം ഹസ്ബൻഡ് ഉറങ്ങിയിട്ടില്ല. അപ്പം ഹസ്ബൻഡ് ഉറങ്ങിയിട്ടില്ല. ഞാൻ ജസ്റ്റ് കിടന്നതുള്ളൂ. കിടന്നത് മറ്റൊരു ലോകത്തേക്ക് പോയി. ആദ്യം ഭഗവാന്റെ മഞ്ഞപ്പട്ട് ധരിച്ച കാലിങ്ങനെ എനിക്ക് നമുക്ക് ബോധമില്ലല്ലോ, നമ്മൾ മറ്റൊരു ലോകത്തേക്ക് പോയ പോലെയാണ് ഭഗവാന്റെ കാലുകൾ കാണുന്നു. പിന്നെ മഞ്ഞപ്പട്ടിലൂടെ ഇങ്ങനെ പയ്യെ പോകുന്നു, മേളിലേക്ക് വരുന്നു, ഭഗവാന്റെ കൈ കാണുന്നു, കയ്യിലൊരു ഇത് കെട്ടിയിട്ടുണ്ട്. പിന്നെ ഭഗവാന്റെ മുഖത്തിന്റെ ഒരു വശം കാണുന്നു, പിന്നെ കിരീടം കാണുന്നു. കിരീടത്തിലൊരു മയിൽപ്പീലി, ചെറിയൊരു മയിൽപ്പീലി ഇരിപ്പുണ്ട്. അത് കണ്ടപ്പോഴാണ് എനിക്ക് ബോധം വന്നത്, ഇത് കൃഷ്ണനാന്നുള്ള ബോധം വന്നത്. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീണ്ടും ഭഗവാനിലേക്ക് തിരിച്ചു വന്ന് മന്ത്രമൊക്കെ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ മന്ത്രം ചൊല്ലാൻ തുടങ്ങി. ഞാൻ ത്രിമധുരം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിലേക്ക് വന്നു പെട്ടു. ത്രിമധുരം ഗ്രൂപ്പിൽ വന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് ഏകദേശം നവംബറിൽ ഞാനിങ്ങനെ ഭഗവാനെ സ്വപ്നം കാണുന്നു. നവംബർ ലാസ്റ്റോട് ഭഗവാനെ സ്വപ്നം കാണുന്നു. പിന്നെ ഞാനിങ്ങനെ ത്രിമധുരം ഗ്രൂപ്പിലെത്തുന്നു. ത്രിമധുരം ഗ്രൂപ്പിലെത്തി കഴിഞ്ഞത് ഞാൻ കാണുന്നത് അമൃതാനന്ദമയി അമ്മയില്ലേ, അമ്മേനെ എനിക്ക് യാതൊരുവിധ വിശ്വാസം ഇല്ലാത്ത ഒരാളാണ്. അമ്മേനെ പറ്റി കേട്ടറിവല്ലാതെ എനിക്കൊരു ഇതുമില്ല, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണ് അമ്മേനെ പറ്റി. പക്ഷെ ഞാൻ അമ്മയുടെ ആ ഒരു ഏരിയ, അമ്മയുടെ ആ ഒരു ഇത് സ്വപ്നം കാണുന്നു. പിറ്റേ ദിവസം ഞാൻ, അതായത് ത്രിമധുരം ഗ്രൂപ്പിൽ വന്ന് രണ്ടാമത്തെ ദിവസമാണ് ഞാനിങ്ങനെ അമ്മയുടെ ഏകദേശം ഒരു ഇത് കാണുന്നു. അത് കണ്ട് എന്നെ പിറ്റേ ദിവസമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ത്രിമധുരം ഗ്രൂപ്പിലുള്ളൊരു ചേച്ചീനെ ഞാൻ ഗുരുവായൂർ പാൽപ്പായസം കഴിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അവർ വിളിച്ചെന്നെ കുറേ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ്, പിന്നെ ആളൊരു അമൃതാനന്ദമയി ഡിവോട്ടിയാണ്, മനസ്സിലായോ? അപ്പം ഞാൻ ആളിലേക്ക് എത്തുകയാണ്. എത്തി അപ്പോഴും ഞാൻ വലിയ ഇതൊന്നും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അമൃതാനന്ദമയി അമ്മയ്ക്ക് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുത്തില്ല. ഞാനിങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇതുപോലെ തന്നെ അമ്മ ഡയറക്റ്റ് എൻ്റെ സ്വപ്നത്തിൽ വരികയാണ്. അമ്മ സ്വപ്നത്തിൽ വന്നു, രണ്ട് ബ്രഹ്മചാരിണികളുടെ കൂടെ സ്വപ്നത്തിൽ വന്ന് എന്നെ എൻ്റെ അമ്മേനെ വിളിച്ചുകൊണ്ട് പോവുകയാണ് അമ്മ. അതിനുശേഷം എൻ്റെ ലൈഫിൽ ഭയങ്കര ചേഞ്ചസ് ആണ്. അതായത് ഞാൻ ആത്മഹത്യയുടെ വക്കിലെത്തിയായിരുന്നു. അതിന് വെച്ചാൽ എനിക്ക് എണീക്കാൻ പോലും പറ്റില്ലാത്തൊരു വല്ലാത്തൊരു നെഗറ്റിവിറ്റിയുടെ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഞാൻ ഒത്തിരി മാറ്റങ്ങൾ വന്നു. അപ്പം ഞാൻ അതിനുശേഷം ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അതിനുശേഷം ഞാൻ അമ്മയിലേക്ക് എത്തി. അത് അത്ഭുതകരമായിട്ട് അന്ന് കാണിച്ചതുപോലെ തന്നെ രണ്ട് വ്യക്തികൾ വഴിയാണ് ഞാൻ അമ്മയിലേക്ക് എത്തണത്. എത്തിയതിന് ശേഷം എനിക്ക് ഭയങ്കര മാറ്റങ്ങളുണ്ടായി. പിന്നെ മന്ത്രദീക്ഷ എടുത്തു, ഇങ്ങനെയൊരു പ്രാർത്ഥനയൊക്കെ തുടങ്ങി. അത് ഭഗവാൻ ഈ ഇതിലേക്ക് എനിക്ക് എനിക്ക് എപ്പോഴും ഒരു മോക്ഷം വേണം എന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിൽ ഇങ്ങനെ വരാൻ തുടങ്ങി സാറേ.
ഉം.
അതിനുശേഷമാണ് ഞാൻ ഈ അമ്മയിലേക്ക് എത്തുന്നത്.
ഉം. ഉം.
പക്ഷേ ഇത്രയും അതായത് ഭഗവാൻ എനിക്ക് ഇത്രയും കാര്യങ്ങൾ നടത്തി തരുന്നുണ്ടെങ്കിലും എൻ്റെ ഒരു ക്യാരക്ടർ വളരെ നെഗറ്റീവാണ്.
ഉം. ഉം.
മനസ്സിലായോ? അതായത് എനിക്ക് ആഗ്രഹമില്ലാത്തൊരു ക്യാരക്ടർ എൻ്റെ മേലിൽ അടിച്ചേൽപ്പിച്ച് വെച്ചിരിക്കും പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് ഭയങ്കര കുശുമ്പ്, അസൂയ, അങ്ങനെയുള്ള ഭയങ്കര നെഗറ്റീവ് വികാരങ്ങൾ കാരണം ഞാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. എനിക്കിത് ആവശ്യമില്ലാത്തൊരു ഇതാണ്. പക്ഷെ ഭഗവാന്റെ അനുഗ്രഹങ്ങളും എനിക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കാരണം എന്താ സാറേ? എനിക്ക് ഭഗവാന്റെ ഒരു കൃപയുണ്ട്. എനിക്ക് മോക്ഷമാണ് വേണ്ടതെങ്കിൽ എൻ്റെ പുറകിൽ നിൽക്കുന്ന ഈ ഒരു നെഗറ്റിവിറ്റീനെ ഒഴിവാക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇപ്പം അമ്മയുടെ അടുത്ത് പോയി എനിക്ക് അവിടെയും കൃഷ്ണനാണ്, അമ്മയുടെ അടുത്തും കൃഷ്ണൻ തന്നെയാണ്.
ഉം.
അപ്പം എന്നെ ഭഗവാനായിട്ടാണ് അവിടെ എത്തിച്ചത്. അവിടെ ചെന്നു ഞാൻ മന്ത്രദീക്ഷ എടുത്തു, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ഓരോ തടസ്സങ്ങളാണ്. ഇപ്പം അമ്മയുടെ അടുത്ത് പോയി ഓരോരോ പൂജകളിൽ പോയതിന് ശേഷമാണ് എനിക്ക് തടസ്സങ്ങൾ മാറി ഞാൻ പയ്യെ മെഡിറ്റേഷനിലേക്ക് എത്തുന്നത്.
ഉം.
പക്ഷേ എന്നെ ഇത്രയും എന്തായാലും ഭഗവാന്റെ ഒരു എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഭഗവാൻ എനിക്ക് സാധിച്ചു തരുന്നുണ്ട്. വൺ ബൈ വൺ ഭഗവാൻ എല്ലാം ഒന്നും എനിക്ക് സാധിച്ചു തരാതിരിക്കുന്നില്ല. ഇപ്പോൾ പോലും ഞാനിപ്പോൾ അമ്മയുടെ അടുത്ത് പോയാൽ പോലും എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ ഭഗവാനായിട്ട് അതെനിക്ക് നടത്തി തരുന്നുണ്ട്. പക്ഷെ ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോൾ പോലും ഇപ്പോൾ എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് ഈ ഒരു ജന്മത്തിൽ നിന്ന് എങ്ങനെയും, ഈ ജന്മത്തിൽ നിന്നല്ല, എനിക്കിനി ജനിക്കാനൊരു താല്പര്യം, എനിക്കെൻ്റെ ഭഗവാനിൽ ലയിക്കണം എന്നൊരു ചിന്ത മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് ഭഗവാനെ വേണം, അതല്ലാതെ ഞാൻ മറ്റൊന്നിലും ഡിപ്പെൻഡായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല സാറേ. പക്ഷേ ഈ ഒരു നെഗറ്റിവിറ്റി എന്നെ ഭയങ്കരമായിട്ട് ഈ ഒരു ലൗകിക ലോകത്ത് ഇങ്ങനെ പിടിച്ചിടും പോലെയാണ് എനിക്കെന്ന് ഇപ്പം നമ്മളൊരു സൽക്കർമ്മം ചെയ്യില്ലേ, നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ പോലും അതിനെതിരെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സാണ് വരുന്നത്. ഇതിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് സാറേ രക്ഷപ്പെടുക?
ഉം.
എനിക്കതാണ് അറിയേണ്ടത്. എനിക്ക് മുക്തി വേണം. എനിക്ക് ഇതിൽ നിന്ന് എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം. ഇപ്പം ഞാൻ വേറൊരു കാര്യം കൂടി എക്സാമ്പിൾ പറയാം.
ഉം.
നമ്മൾ പറയില്ലേ നാഗദൈവങ്ങൾ എന്താ ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളാണെന്ന് നമ്മൾ പറയില്ലേ. അപ്പം ഞാനിവിടെ എപ്പോഴും എന്നെ കൃഷ്ണൻ്റെ ഒരു പാവ മേടിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം അതിൻ്റെ കൂടെയാണ് ഞാൻ കിടന്നുറങ്ങുന്നത്. അപ്പം അതിനോടൊപ്പം ഒരു ബലരാമനെയും കിട്ടിയായിരുന്നു. അപ്പം ബലരാമന് ഇപ്പം നമുക്ക് ഓൾറെഡി ബലരാമനോട് സ്നേഹമായി, പിന്നെ നമുക്കറിയാം അനന്തനാണെന്ന് നമുക്കറിയാമല്ലോ ഓൾറെഡി. അപ്പം ഞാനിങ്ങനെ അപ്പം അമ്പലത്തിൽ ചെല്ലുമ്പോഴൊക്കെ ഇങ്ങനെ നാഗദൈവങ്ങളുടെ ഇത് രൂപമുണ്ടല്ലോ അവിടെ വെച്ചേക്കുന്ന പ്രതിഷ്ഠ കാണുമ്പോൾ ഞാനിങ്ങനെ അവരോട് പേടിയോട് കൂടിയല്ല, ദൈവത്തിൽ നിന്നുള്ളൊരു ഭക്തിനേക്കാൾ ഉപരി അവരൊരു കുഞ്ഞുങ്ങളെപ്പോലെ ഞാൻ സംസാരിക്കാൻ തുടങ്ങി നാഗങ്ങളോടെ. അങ്ങനെ സംസാരിച്ചിങ്ങനെ ഇതാവും. അപ്പം എനിക്ക് കുറച്ച് ദിവസമായിട്ട്, കുറച്ച് നാളുകളായിട്ട് എനിക്കിങ്ങനെ കാണണം കാണണം എന്നൊരു ചിന്തയാട്ടോ. ഞാൻ മൂർഖൻ പാമ്പിനെ അങ്ങനെ കാണാറുമില്ല, ഒന്നുമില്ല. അപ്പം ഞാനിപ്പോൾ പോകും വഴികളൊക്കെ നോക്കും, ഇവിടെ കാടൊക്കെ ഉള്ളപ്പോൾ നോക്കും, എവിടെയെങ്കിലും കാണാൻ പറ്റുമോ നോക്കും. അല്ലാതെ പാമ്പുകൾ അങ്ങനെ എൻ്റെ മുന്നിൽ വരാറില്ല. അപ്പം അങ്ങനെ വരാറില്ല കേട്ടോ. അപ്പം ഞാൻ ഒരമ്പലത്തിൽ പോയി, അതായത് തിരുവിഴ മഹാദേവ ക്ഷേത്രമില്ലേ, അവിടെ പോയപ്പോൾ ഞാൻ ഇതുപോലെ ഭയങ്കരമായിട്ട് സ്നേഹപ്രകടനമൊക്കെ നടത്തി ഭഗവാനോ എനിക്ക് ഒരു ദർശനം തരണമെന്നൊക്കെ എവിടെയെങ്കിലും ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിങ്ങ് വന്ന് വീട്ടിൽ വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ഇതുപോലെ പക്ഷെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ അന്ന് ദിവസം കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അത് ഒരു മൂർഖൻ പാമ്പ് ശരിക്കും മൂർഖനാണ്, പത്തിയൊക്കെ എനിക്ക് കാണാം. അങ്ങനെ എൻ്റെ ഫ്രണ്ടിൽ കൂടെ എന്നെ ഉപദ്രവിക്കാനൊന്നുമില്ല, എൻ്റെ ഫ്രണ്ടിൽ കൂടെ വന്ന് നടന്നങ്ങ് മാറിപ്പോയി. ആ ഒരു ദർശനം തന്ന പോലെയായിരുന്നു. അതുപോലെ ഒരു ദിവസം ഞാനൊരു വലിയ വലിയ പാമ്പ്, അത് അത്യാവശ്യം നല്ല വിഷമുള്ളൊരു പാമ്പാണ്. ഞാൻ വേസ്റ്റ് കളയാൻ പോയത് സാറേ. എന്നാ ഞാൻ ആ പാമ്പിനെ ചവിട്ടിയായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ജീവനോട് കൂടി ഉണ്ടാവില്ല. എനിക്കിപ്പോൾ പറയുമ്പോൾ പോലും എൻ്റെ മേല് വിറയ്ക്കുകയാണ്. അത്രയും മതിയായ ഒരു കറുത്തിരിക്കണ നല്ലൊരു പാമ്പാണ്. ഞാൻ അതിനെ ചവിട്ടാനായിട്ട് എൻ്റെ കാലിൻ്റെ അടിയും ആ പാമ്പിൻ്റെ തലയും തമ്മിലുള്ളൊരു വ്യത്യാസമുള്ളൂ. ആ ഇതിൽ വന്നിട്ട് ആ പാമ്പ് എന്നെ തന്നെ തിരിഞ്ഞ് അകന്ന് മാറിപ്പോയി. അത്ര അടുത്ത് വന്നിട്ട് അതെന്നെ എൻ്റെ നേരെ പോലും നിൽക്കാതെ തിരിഞ്ഞ് അകന്ന് മാറിപ്പോയി. അങ്ങനെയുള്ള എന്നാ അനുഭവങ്ങളൊക്കെയാണ് എനിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഒരു ദൈവാനുഗ്രഹമുണ്ട്, ദൈവത്തിൻ്റെ ഒരു ഇതുണ്ടെന്നറിയെങ്കിലും എനിക്ക് വളരെ നെഗറ്റിവിറ്റിയുടെ ഒരു ഉപദ്രവമുണ്ട് സാറേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രേതബാധയുടെ ഉപദ്രവം ശരിക്കും എനിക്കുണ്ട്. പിന്നെ കൈവിഷം തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതിൽ നിന്ന് ഞാൻ എങ്ങനെ കര കയറുന്നു, എനിക്ക് എന്താ ഈ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ സാറിൻ്റെ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ സാറിനെ വിളിച്ചത്.
ആ, ഓക്കെ. അപ്പോൾ നെഗറ്റിവിറ്റിനെ ഒഴിവാക്കാനുള്ള ഒരേ ഒരു വഴി നമ്മൾ പോസിറ്റീവ് ആവുക എന്നുള്ളത് മാത്രമാണ്.
അതെ,
അപ്പോൾ ഈശ്വരനെ മുറുകെ പിടിക്കുക. നിങ്ങൾക്ക് ഇത്രയും ഈശ്വരാനുഗ്രഹം ഉള്ളതുകൊണ്ട് അതിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി, മറ്റത് ശ്രദ്ധിക്കാൻ പോകരുത്.
അതിൽ മാത്രം.
അത് അതിൽ നിങ്ങൾ ശ്രദ്ധിക്കരുത്, നിങ്ങൾ അതിലേക്കാണ് ശ്രദ്ധിക്കുന്നത്. എന്നാ പിന്നെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരാനല്ല ഈശ്വരൻ, അത് സ്വാഭാവികമായിട്ട് നടക്കും.
അല്ല, അതും എനിക്കറിയാം.
നിങ്ങൾ ആവശ്യം വരുമ്പോൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുക, അത് കിട്ടിക്കഴിയുമ്പോൾ മറക്കുക.
ആ
ഇതൊക്കെ മനുഷ്യന്റെ ദുരട, ഇതൊരു പിന്നെ വൺ സൈഡഡ് അല്ലേ, എൻ്റെ കാര്യങ്ങൾ നേടാൻ വേണ്ടി മാത്രം എന്നുള്ള രീതിയിൽ.
അതെ സാറേ, അങ്ങനെയായിരുന്നു ഞാൻ.
അല്ല, കേൾക്കൂ, ഇനി പറഞ്ഞു നിങ്ങൾ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞല്ലോ, പിന്നെ അതന്നെ പറയണ്ട.
അല്ല, ആ ആ ആ
അപ്പോൾ പിന്നെ അങ്ങനെയല്ല നമുക്ക് ഈശ്വരനോടുള്ള പിന്നെ സമീപനം വേണ്ടത്. നമുക്ക് പിന്നെ നിരുപാധികമാണ്, ഈശ്വരൻ മാത്രമാണ്, ഈശ്വരീയത മാത്രമാണ് ഈ ലോകത്തുള്ളത്.
അതെ.
അതിലൂടെ മാത്രമാണ് നമുക്ക് ഈ സംസാര സാഗരത്തിൽ നിന്ന്, ഈ ജീവിതത്തിൽ നിന്ന് മുക്തി നേടാൻ കഴിയൂ എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ ഈശ്വരൻ തരുന്ന എല്ലാത്തിനെയും സുഖത്തെയും ദുഃഖത്തെയും അതേപടി സ്വീകരിക്കുക.
ഉം
ഇത് ഈശ്വരൻ തരുന്നതാണെന്ന് പറഞ്ഞിട്ട് അതിലൂടെ കടന്നു പോവുക.
ഉം
അങ്ങനെ മുഴുവൻ സമയവും നമ്മൾ ഈശ്വരനിൽ മാത്രം കേന്ദ്രീകരിച്ച് അത് ആ സാധന തുടർന്നുകൊണ്ടിരുന്നാൽ
ഉം ഉം
ഒരു മന്ത്രസാധനം മതി. അത് ഏതാണോ നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായി തോന്നുന്നത് ആ സാധന തന്നെ ചെയ്താൽ മതി. ആ ഈശ്വരനെ തന്നെ, ആ രൂപത്തെ തന്നെ ഭജിച്ചാൽ മതി.
ഉം.
അതിലൂടെ നിങ്ങൾക്ക് എല്ലാം കിട്ടും. കാരണം നിങ്ങൾക്ക് അങ്ങനെ എല്ലാം കിട്ടാൻ സാധ്യതയുള്ള ഒരു ജന്മമാണ്.
ഉം.
അപ്പോൾ നിങ്ങൾ ഈ പക്ഷെ ജീവിത സാഹചര്യം കൊണ്ട് നിങ്ങളുടെ ദൃഷ്ടി മുഴുവൻ പോകുന്നത് നെഗറ്റിവിറ്റിയിലേക്കാണ്.
അതെ.
അതാണ് പ്രശ്നം.
ഉം.
അപ്പോൾ നെഗറ്റിവിറ്റിയിലേക്ക് നോക്കിക്കഴിയുമ്പോൾ നെഗറ്റിവിറ്റി മാത്രമേ കാണുള്ളൂ ജീവിതത്തിൽ. അത് ജീവിതത്തിൽ അതന്നെ സംഭവിക്കുകയുള്ളൂ.
ഉം. ഉം.
അങ്ങനെ ഒരാളെ നശിപ്പിക്കാൻ മാത്രം കച്ച കെട്ടിയിട്ട് ഈ ലോകമൊന്നും ഇറങ്ങിയിട്ടില്ല. അങ്ങനെ അതൊക്കെ നമ്മളുടെ വ്യാജമായ തോന്നലാണ്.
ഉം.
എല്ലാവരും അവനവൻ്റെ കാര്യങ്ങളിൽ അവനവൻ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കിയിട്ടാണ് ജീവിക്കുന്നത്.
ഓക്കെ.
അവനവൻ്റെ കാര്യമാണ്. അപ്പം നിങ്ങളെ ഇല്ലാതാക്കാനും നിങ്ങളെ നശിപ്പിക്കാനും നിങ്ങൾക്ക് കൈവശം തരാനൊന്നും ഈ ലോകത്ത് ആർക്കും പിന്നെ സമയമില്ല.
ഉം.
മനസ്സിലായോ? നിങ്ങളെ നശിപ്പിച്ചിട്ട് അവർക്ക് എന്ത് നേടാൻ? അവർക്ക് എന്തെങ്കിലും നേടാൻ പറ്റുമോ എന്ന് നോക്കിയിട്ടാണ് അവർ നടക്കുന്നത്.
ഉം.
നിങ്ങളും അതുപോലെ തന്നെയാണ്.
ഉം.
നിങ്ങൾ അതേസമയം എനിക്ക് എന്ത് ഈ ഈശ്വര ഭക്തിയിലൂടെ എന്ത് നേടാനാവും എന്ന് നോക്കുന്നതിനോടൊപ്പം അതിനേക്കാളേറെ മറ്റുള്ളവരൊക്കെ എന്നെ നശിപ്പിക്കാനായിട്ട് എന്തോ ചെയ്യണു എന്നുള്ളൊരു ധാരണ ചെറുപ്പം മുതൽക്കേ ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ട്.
ഉം.
ഈ ലോകം മുഴുവൻ ശത്രുവാണ്, എനിക്കെതിരാണെന്നുള്ള തോന്നൽ, അത് വെടിഞ്ഞാൽ മതി.
ആ. ഉം. ഉം.
അതിനൊന്നും ആർക്കും സമയമില്ല. അപ്പം നിങ്ങളുടെ കാര്യം ശ്രദ്ധിക്കാൻ, നിങ്ങൾക്ക് എന്തെങ്കിലും നന്മ വരുന്നുണ്ടോ അത് എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ ശ്രമിക്കാനൊന്നും ഈ ലോകത്ത് ആർക്കും സമയമില്ല.
ഉം.
എല്ലാവരും അവനവൻ്റെതായ തിരക്കുകളിലാണ്. മനസ്സിലായോ?
ഉം. ഉം.
അപ്പൊ ആ ധാരണ തന്നെ കളയുക. അങ്ങനെ ഒരു സംഭവം ഇല്ല.
ഉം.
ആ ഭാഗം കണ്ട് ക്ലോസ് ചെയ്യുക.
ഉം.
ഈശ്വരനിലേക്ക് ചിന്ത തിരിഞ്ഞു കിട്ടിയത് നിങ്ങളുടെ മഹാഭാഗ്യമാണ് എന്ന് മനസ്സിലാക്കുക.
ഉം.
എന്നിട്ട് ആ വഴിയിൽ മുന്നോട്ട് പോവുക. അവിടെ ഈ സ്വാർത്ഥത മാത്രം കൊണ്ട് പോയിട്ട് കാര്യമില്ല.
ഉം.
സ്വാർത്ഥത മാത്രം കൊണ്ട് പോകുമ്പോഴാണ് ഒരു കാര്യം നേടാൻ പോണു, അത് കഴിഞ്ഞാൽ അവിടെ ഇട്ടു, പിന്നെ അടുത്തൊരു കാര്യം നേടാൻ ഇനി വേറൊരാളെ പിടിക്കാൻ നോക്കും.
ഉം. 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 ഉം.
അത് ശരിയായ സമർപ്പണമല്ല. മനസ്സിലായോ?
ആ.
ഇപ്പോൾ ഇനി ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരാളെ ഉപാസിക്കാൻ കിട്ടുമെങ്കിൽ, ഇപ്പൊ മനസ്സിലങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതിൽ മാത്രം കുതിരയ്ക്ക് കണ്ണ് കെട്ടിയ പോലെ അതിൽ മാത്രം കേന്ദ്രീകരിച്ച് അവരിൽ മാത്രം സമർപ്പിച്ച് ജീവിതത്തെ പോസിറ്റീവായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും.
ആ. ഉം.
വേറെ എല്ലാ നെഗറ്റിവിറ്റിയും അപ്പോൾ തനിയെ ഇല്ലാതാവും.
ഉം.
അങ്ങനെയൊന്നും ഇല്ല.
ഉം. ഉം.
ഓക്കെ,
ഉം.
ആ മതി മതി മതി, വേണ്ട, മതി മതി, ഇത്രയും മതി.
സാറേ, വേറൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ? ആ, ഓക്കെ.
ഇതിൽ മുന്നോട്ട് പോകും, ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഉള്ളിൽ തെളിഞ്ഞു കേട്ടോ. ഇനി എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ ഉത്തരവും നിങ്ങൾക്ക് ഉള്ളിൽ തന്നെ തെളിഞ്ഞു വരും, നിങ്ങൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ.
ആ ഓക്കെ. ആ.
വേറെ ഒന്നും നോക്കണ്ട.
ആ ഓക്കെ.
യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന അപൂർവ കൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില 250 രൂപ.